നമസ്കാരം. നടി trisha krishnan തെന്നിന്ത്യയുടെ താരറാണിയാണ്. സിനിമയിലെത്തിയിട്ട് രണ്ട് പതിറ്റാണ്ട് പിന്നിട്ടു. താരത്തിന് നാൽപ്പത് വയസ്സായി. പക്ഷേ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ഒരിക്കൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞ് വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ചില കാരണങ്ങൾ അത് മുടങ്ങുന്നത്. തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും മുടങ്ങിപ്പോയത് മുതലിങ്ങോട്ട് നടിയെക്കുറിച്ചുള്ള പല ഗോസിപ്പുകളും വൈറലായി. അതിൽ ശ്രദ്ധേയമായൊരു കഥ തെലുങ്കിലെ സൂപ്പർ താരം പ്രഭാസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കഥകളായിരുന്നു. മാത്രമല്ല, ഇരുപത് വർഷത്തിനിടെ ഒട്ടനവധി നായകന്മാരുടെ പേരിനൊപ്പം തൃഷയുടെ ചേർത്ത് പ്രണയകഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നടി തൃഷയും പ്രഭാസും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ദളപതി വിജയുടെ പേരിനൊപ്പമാണ് തൃഷയുടെ പേര് ഏറെയും കേൾക്കുന്നത്. വിജയ് ഭാര്യ സംഗീതയിൽ നിന്നും വേർപെട്ട് കഴിയുകയാണെന്നും അതിന് കാരണം തൃഷയുമായുള്ള ബന്ധമാണെന്നും കഥകളുണ്ട്. വിജയുടെ കഴിഞ്ഞ പിറന്നാളിന് trisha പങ്കുവച്ച ആശംസാ പോസ്റ്റ് കൂടി വൈറലായതോടെ trisha vijay ബന്ധം ആരാധകർക്കിടയിൽ അധികമായി ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി. ഇരുവരും ഔട്ടിങ്ങിന് പോകാനായി തയ്യാറായി ലിഫ്റ്റിൽ കയറിയപ്പോഴുള്ള സെൽഫി പങ്കിട്ടായിരുന്നു trisha വിജയ്ക്ക് പിറന്നാൾ ആശംസ നേർന്നത്. അതോടെ പലതരത്തിൽ വിവാദങ്ങൾ കിംവദന്തികളും നടിക്ക് നേരിടേണ്ടതായി വന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പിന്നീട് ഒരു നടനും തൃഷയെ പരസ്യമായി അപമാനിച്ചുകൊണ്ട് നടത്തിയ പരാമർശങ്ങൾ വൻ വിവാദമായി. പിന്നീട് ഇരുവരും പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞെങ്കിലും അതിനെല്ലാം വളരെ പക്വതയോടെയാണ് trisha നേരിട്ടത്. ഏറ്റവും ഒടുവിൽ വിജയ്ക്ക് ബർത്ത്ഡേ ആശംസകൾ അറിയിച്ച് trisha പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റും വൻ വൈറലായി. തൃഷയുടെയും വിജയുടെയും ബന്ധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അശ്ലീലമായി പ്രചരിച്ച വാർത്തകൾ താരത്തിന്റെ ഇമേജിനെ വല്ലാതെ ബാധിച്ചിരുന്നു. തൃഷയിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് വിജയുടെ കുടുംബജീവിതത്തിന് നല്ലതെന്ന് ഗായിക സുചിത്ര പറഞ്ഞതും വിവാദമായി. ഇത്തരത്തിൽ നാല് ദിക്കിൽ നിന്നും വിമർശനങ്ങളും കിംവദന്തികളും വരുന്ന സാഹചര്യത്തിൽ trisha പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്തെങ്കിലും ധരിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ ഭാരമാണ് എന്നാണ് പുതിയ ചിത്രങ്ങൾക്കൊപ്പം trisha Krishna പങ്കുവച്ച കുറിപ്പ്. അത്രയേ ഉള്ളൂ, ധൈര്യമായിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് തൃഷയ്ക്ക് പിന്തുണ നൽകി കമന്റ് ബോക്സിൽ ആരാധകരും എത്തിയിട്ടുണ്ട്. വരലക്ഷ്മി ശരത്കുമാറിന്റെ വിവാഹ ചടങ്ങിന് വേണ്ടി തയ്യാറായ ചിത്രങ്ങൾക്കൊപ്പമാണ് തൃഷയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ മാത്രമല്ല മലയാളത്തിലും trisha ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. കരിയറിൽ ചെറിയൊരു കാലയളവ് സ്ത്രീപക്ഷ ചിത്രങ്ങൾ മാത്രം തെരഞ്ഞെടുത്തതോടെ പരാജയങ്ങൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. തുടർന്ന് ചെയ്ത ലിയോയും നല്ല ഹൈപ്പ് നേടിക്കൊടുത്തു. അജിത്തിനൊപ്പമുള്ള വിടാമുയർച്ചി, കമൽഹാസനൊപ്പമുള്ള തഗ് ലൈഫ്, മോഹൻലാലിനൊപ്പമുള്ള റാം എന്നിങ്ങനെ സൂപ്പർ താര ചിത്രങ്ങളാണ് ഇനി തൃഷയുടേതായി വരാനിരിക്കുന്നത്.